ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. മലയാളികളുടെ നിക്ഷേപ ശീലങ്ങളെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം മലയാളികളുടെയും നിക്ഷേപ ശീലങ്ങൾ ബാങ്ക് ഉൽപ്പന്നങ്ങളിലും റിയൽ എസ്റ്റേറ്റിലുമായി കുരുങ്ങിക്കിടക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. റിപ്പോ റേറ്റുകൾ പടിപടിയായി കുറയുകയും തദ്വാര ബാങ്ക് പലിശകൾ പടിപടിയായി കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ബാങ്ക് ഉൽപ്പന്നങ്ങൾ വളരെ അനാകർഷകമായിട്ട് അനുഭവപ്പെടുന്നു. റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് സ്ഥലമോ പ്രോപ്പർട്ടിയോ വിറ്റ് പണമാക്കാനുള്ള കാലതാമസം ഈ ഇൻവെസ്റ്റ്മെൻറ്റിനെ പലപ്പോഴും ഒരു നിർജീവ ഇൻവെസ്റ്റ്മെൻ്റാക്കി അല്ലെങ്കിൽ ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റാക്കി മാറ്റുന്നു. എന്നാൽ ഈ രണ്ട് മേഖലകൾക്കും പുറത്ത് നല്ല ഉറപ്പുള്ള, നല്ല ലാഭം തരുന്ന ഗവൺമെൻറ് ഗ്യാരണ്ടീഡ് നിക്ഷേപ പദ്ധതികൾ ധാരാളം നിലവിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടോ എന്തായാലും മലയാളികൾ ഈ മേഖലകളിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പലപ്പോഴും മടിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.